പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി ഇവാൻ എത്തുന്നു.
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തുന്നേ.
നമിച്ചു കേട്ടാ. എന്താ പാട്ട് നീ
കെ.ജെ. യേശുദാസ് ആലപിച്ച ഗാനവുമായി എത്തുന്ന താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
പാടിയത്!
ഏതമർദ്ദം തോൽക്കുമീ
നല്ല സങ്കടമൊക്കെ വന്നു പാട്ടില് അല്ലേ? അതെങ്ങനെ വരുത്തിയേ?
അവിടൊക്കെ ഒരു പ്രാവശ്യം ലച്ചുട്ടിയൊക്കെ.
പ്രസാദം എന്ന ചിത്രത്തിലെ ഗാനവുമായി വൈകി എത്തുന്നു.
പുലയനാർ മണിയമ്മ.
രാഗവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ശ്രീദർശ് എത്തുന്നു.
ആതിരാവായില്ല പൗർണമി കന്യയ്ക്കു 17
ആഹാ, സൂപ്പർ മക്കളെ.
മാനസ്വിനി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്. കെ.ജെ. യേശുദാസ്, എസ്. ജാനകിയമ്മ തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
18 പ്രായം.
എനിക്ക് വയ്യ. All the best.
താരക കണ്ണെഴുതി വിണ്ണിലെ തൂവിൽ.
ഭയങ്കര ഒരു ലൈഫ് ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ.
ദാദാസാഹിബ് എന്ന ചിത്രത്തിലെ ഒരടിപൊളി ഗാനവുമായി മെറിൽ എത്തുന്നു.
അല്ലിയാമ്പൽ പൂവേ, ചൊല്ലു ചൊല്ലു പൂവേ.
പാട്ട് അസലായിട്ട് പാടിയിട്ടുണ്ട്.
താരത്തിന്റെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.